നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്ത് ആരോപിച്ചുകൊണ്ട് മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തതാണ് ഇപ്പോൾ വലിയ പ്രതിഷേധം. കേരളത്തിലാകമാനം വലിയ പ്രതിഷേധം ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും ഭാഗത്തു നിന്നും ഉയരുന്നത്. സഭാ നേതൃത്വവും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെടുത്തി സംഘടിപ്പിച്ചിരുന്നു. അവരുടെ ഭാഗത്തു നിന്നും പ്രതികരണങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ബി ജെ പി പറയുന്നത് ഇടത് വലത് മുന്നണികൾ ഇത് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ദൃശ്യമാധ്യമങ്ങളിലെ ഒമ്പത് മണി എട്ട് മണി ഒമ്പത് മണി ചർച്ച പ്രധാനമായും ഈ വിഷയമായിരുന്നു. ബി ജെ പി, അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്, ബി ജെ പിയുമായി സഭാ നേതൃത്വം കൂടുതൽ അടുക്കുന്നു. തൃശ്ശൂരിലെ വിജയം അത് നമുക്ക് കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ സഭാ നേതൃത്വവും പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിന്റെ വലിയ പിന്തുണയോട് കൂടി തന്നെയാണ് അവിടെ സുരേഷ് ഗോപി വിജയിച്ചു കയറിയത് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ഇത് ബി ജെ പിയും ക്രൈസ്തവ സഭയും തമ്മിലുള്ള ബന്ധം വഷളാക്കാൻ വേണ്ടി ഇത്തരത്തിൽ രാഷ്ട്രീയം കളിക്കുകയാണ് ഇടതു വലത് മുന്നണികൾ എന്നാണ് ഇപ്പോൾ ബി ജെ പി പറയുന്നത്. മാത്രമല്ല, ഈ പ്രശ്നത്തിൽ ഇടപെടാൻ വേണ്ടി അനൂപ് ആന്റണിയുടെ നേതൃത്വത്തിൽ ഛത്തീസ്ഗഡിലേക്ക് ബി ജെ പിയുടെ ഒരു സംഘം പുറപ്പെട്ടിട്ടുണ്ട്. ശക്തമായ രീതിയിൽ അവർ ഇടപെടുന്നു എന്നാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും വരുന്ന പ്രതികരണങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊന്ന് കാസയാണ്. കാസ നമുക്കറിയാം, സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കൊപ്പം നടന്നു നീങ്ങുന്ന ഒരു സംഘടന എന്നാണ് പൊതുവിൽ അവരെ പറഞ്ഞു കേൾക്കുന്നത്. ക്രിസ്ത്യൻ മേഖലകളിൽ, അവരുടെ സ്വാധീന മേഖലകളിലൊക്കെ തന്നെ കാസ ഈ ബി ജെ പിയുമായി ബന്ധപ്പെടുത്തി പ്രവർത്തിക്കുന്നു എന്നാണ് പറയാൻ സാധിക്കുന്നത്. അത്തരത്തിലാണ് അവരുടെ പ്രവർത്തനം. കാസയ്ക്കെതിരെയും വലിയ വിമർശനങ്ങൾ ഇപ്പോൾ ഈ ബി ജെ പി ബന്ധം ആരോപിച്ചുകൊണ്ട് സൈബർ ഇടങ്ങളിലൊക്കെ തന്നെ നിറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയം, കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായി ഉണ്ടായ വിഷയത്തിൽ സഭയെയും ബി ജെ പിയെയും അകറ്റാനുള്ളൊരു നീക്കമാണ് നടത്തുന്നതെന്നാണ് കാസയും പറയുന്നത്. നേരത്തെ തന്നെ ബൈബിൾ കത്തിച്ചതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായിരുന്നു, പുൽക്കൂട് കത്തിച്ചതുമായി ബന്ധപ്പെട്ട, തകർത്തതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ സമയങ്ങളിൽ ഒന്നും തന്നെ ഇടതു വലത് മുന്നണികൾ ഇടപെട്ടിരുന്നില്ല എന്നാണ് കാസ പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസമാണ് കിഴക്കൻ കോങ്കോയിൽ പള്ളിയിൽ കയറി, ക്രിസ്ത്യൻ പള്ളിയിൽ കയറി ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ നാൽപ്പത്തിയഞ്ച് ക്രൈസ്തവരെ വെടിവെച്ച് കൊന്നത്. അതായത് പ്രാർത്ഥന നടക്കുന്ന പള്ളിയിൽ കയറിയാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ആക്രമണങ്ങൾ ക്രൈസ്തവർ ലോകത്താകമാനം വിവിധ രാജ്യങ്ങളിൽ നിന്നും ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളുടെ ഭാഗത്തു നിന്നും നേരിടുന്നുണ്ട്. ഇതൊന്നും ചർച്ചയാക്കാതെ ചില സംഭവങ്ങൾ മാത്രം ചർച്ചയാക്കി മാറ്റുകയാണ് എന്നാണ് പ്രത്യേകിച്ച് ബി ജെ പിയുടെയും കാസയുടെയും നിലപാട്. പക്ഷേ നമുക്കറിയാം, കേരളത്തിൻ്റെ ഒരു പൊതുവികാരം ഇപ്പോൾ ഈ കന്യാസ്ത്രീകൾക്ക് ഒപ്പമാണ്. ആ പൊതുവികാരം ഒരു വലിയ പ്രതിഷേധമായി ഉയരുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.